നമുക്കിതൊരു 68 റുപ്യ കൊടുക്കാം.
68,000 റുപ്യക്ക് 6 മോളില് ALTO കൊടുക്കാം അല്ലേ?
അതെ, അതിൽ നമ്മൾ പൊട്ടിച്ചു കൊടുക്കും.
കുറച്ച് കൊടുക്കുവോ?
ആ, അതിൽ പൊട്ടിച്ചു കൊടുക്കേ.
കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക് നമ്മളോട് കൊടുക്കാം.
നമുക്ക് എത്ര കൊടുക്കാൻ വേണ്ടി? സാധാരണ നിങ്ങൾ കുറെ റിവ്യൂ ചെയ്യുന്ന ആളല്ലേ?
സാധാരണ ഒരു 8 9 ഒക്കെ ആകുമ്പോ എന്തായാലും ഒരു 1.80 1.70 ലെവലിൽ കൊടുക്കുവോ?
ആ, നമ്മൾ 2029 വരെ പേപ്പറുള്ള വണ്ടി നമുക്കൊരു 1.38-നാണ് കൊടുക്കാം നമുക്ക്.
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ, നമുക്കിത് ചാൻസ് റേറ്റിന് കൊടുക്കാം.
ആ ആ
നമുക്കൊരു 1.38-ന് കൊടുക്കാം. 1.38-ന് 2010 ഫുൾ ലോഡ് നിസാന്റെ മൈക്ര ഡീസൽ 20 മേലെ കൺഫേം ആയിട്ട് മൈലേജ് കിട്ടുന്നത്. സാധാരണ നമ്മൾ 2010 വണ്ടി ഫുൾ പേപ്പർ എടുത്ത വണ്ടിക്ക് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു 1.15 1.10 ലെവലൊക്കെയാണ്.
ആ ആ
നമുക്കിതൊരു 1.8 നമുക്ക് കൊടുക്കാം.
1,08,000 റുപ്യക്ക് അതിന് കുറച്ച് കൊടുക്കുവോ?
അതിൽ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. നല്ല അതിന് കുറച്ച് കൊടുക്കും, പൊട്ടിച്ചു കൊടുക്കാം. ഒരു 1.25 കിട്ടി നമുക്ക് കൊടുക്കാം. 1.25 കിട്ടി കൊടുക്കാം.
1,25,000 റുപ്യക്ക് 27 പേപ്പറിൽ അടിപൊളി ക്വാളിസ് കൊടുക്കുക. അത് 8 പോകാൻ പറ്റും വണ്ടി.
അതെ,
അത് വീണ്ടും കുറെ വണ്ടികൾ നല്ല അടിപൊളി സ്റ്റോക്കുകൾ തോന്നല്ലേ
നല്ല ഓഫർ പ്രൈസിൽ അടിപൊളി സ്റ്റോക്കുകൾ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്.
വന്നോണു.
യെസ്, എല്ലാ വണ്ടിയുണ്ട്.
ചെറുതും വലുതായിട്ട് എല്ലാ വണ്ടിയുണ്ട്. ചെറുവണ്ടികളുണ്ട്. 7 സീറ്റ് ആണ്, അങ്ങനെ കൊടുക്കുക. ഇനിയിപ്പോ വണ്ടി കയറാണ്ടോ?
വണ്ടി പെയിന്റിങ്ങിലുള്ളത് ഇപ്പൊ മഴയല്ലേ, നല്ല മഴയായതുകൊണ്ട് പെയിന്റിങ് ഒന്നും നടക്കുന്നില്ല. ഒക്കെ വർക്ക്ഷോപ്പിലെ വണ്ടി ഉള്ളത്.
ഇല്ല. എത്ര വണ്ടികൾ ഇപ്പൊ ഇനി കയറാനേ?
ഇനിയിപ്പോ ഒരു 4-5 വണ്ടി കൂടി വർക്ക്ഷോപ്പിലുണ്ട് കയറാണ്ട്.
കയറാണ്ട്. അപ്പൊ ആളുകൾ ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും,
ഉള്ള വണ്ടികൾക്ക് വിളിച്ചാൽ നമ്മൾ സെറ്റായി കൊടുക്കും.
കൊടുക്കൂലേ?
ആ,
ഇനിയിപ്പോ ഇങ്ങോട്ട് ഇല്ലാത്താണെങ്കിൽ നിങ്ങൾ വേറെ ഒപ്പിച്ച് കൊടുക്കുവോ?
ഒപ്പിച്ചു കൊടുക്കും.
കൊടുക്കും.
കൊടുത്തിട്ടുണ്ട് ഇതുവരെ.
ആ, അതാണ് ആൾക്കാർക്ക് ഒരു പേടിയും പഠിച്ചിട്ടല്ലേ.
ഒരു പേടി പിടിക്കണം.
മേജർ ആക്സിഡന്റും ഫ്ലഡിനും ഗ്യാരണ്ടി കൊടുക്കുവോ?
മേജറായിട്ട് ആക്സിഡന്റും റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികൾക്ക് ഒന്നും പിന്നെ ഫ്ലഡ് ആണെങ്കിൽ പിന്നെ നമ്മൾ നോക്കിയിട്ട് വണ്ടി എടുക്കാറുള്ളത്.
ആ ആ
റീപ്ലേസ്മെന്റ് പിന്നെ സ്വാഭാവികമായിട്ട് പഴയ വണ്ടികൾ നമ്മൾ ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ റീപ്ലേസ്മെന്റ് ഉണ്ടാവും.
ഉണ്ടാവും
തട്ടുമുട്ട ഇല്ലാത്ത വണ്ടികൾ മാക്സിമം എടുക്കാറുള്ളൂ.
അല്ല, നല്ല വണ്ടി മാത്രം എടുക്കുള്ളൂ. ഇനിയിപ്പോ ഉള്ളതാണെങ്കിൽ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യും.
കൊടുക്കും ചെയ്യും.
അതാ ഗ്യാരണ്ടി.
അതന്നെ ഗ്യാരണ്ടി.
അതാറുണ്ട്. ഏത് വണ്ടി ഇപ്പൊ ഏകദേശം ഒരു 5-6 വണ്ടി ഉണ്ട്. ഇനി ഒരു 5-6 വണ്ടികൾ കയറാനുണ്ട്.
കയറാറുണ്ട്, സെറ്റായി കൊടുക്കും ചെയ്യും.
ഏത് വണ്ടി കുറിച്ചാലും സെറ്റായി കൊടുക്കും ചെയ്യാലല്ലേ. അപ്പൊ ആദ്യം നമ്മൾ ക്വാളിസ് വന്ന് തുടങ്ങിയാലോ അല്ലേ?
പോലീസ് കൊടുക്കാം. അതെ,
അപ്പൊ ചെറിയ വിലക്കാണ് ഒക്കെ കൊടുക്കണ്ടല്ലേ?
ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
ആ, അപ്പൊ എങ്ങനെ ഈ ക്വാളിസ് മോഡലുണ്ട്?
ഇത് 2001 FS ആണ്
ഒന്ന് മോഡലാണ് FS ആണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വരുന്നത്.
എന്നാ എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇതിന് 27 വരെ പേപ്പർ ഉണ്ട്.
ആ,
പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇപ്പോൾ നിങ്ങൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, ആರು പേർക്കും അറിയില്ല.
നിങ്ങളെ പേർക്കും അറിയില്ല അപ്പൊ. ആ, സിംഗിൾ ഓണർഷിപ്പിലെ ക്വാളിസ് കിട്ടോ. അതും വെള്ള കളറാണ്.
ആ, വെള്ള കളറാണ്.
KL 10 Malappuram വണ്ടി തന്നെയാണല്ലേ?
ആ, മലപ്പുറം വണ്ടിയാണ് ഇത്.
ആ,
മലപ്പുറത്തേക്ക് വണ്ടി ആക്കി, കേരള വണ്ടി ആക്കിയതാണ്. കുറെ നമ്പറായ വണ്ടിയാണ് ഇത്.
നമ്പർ ആയതാണ്. ആ
പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെയിന്റ് കുറച്ചൊരു മോശമുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ആ
നല്ല ക്വാളിസിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അതായത് ഇപ്പൊ ക്വാളിസ് ട്രെൻഡ് ആയിട്ടുള്ള സംഭവമാണല്ലോ, അപ്പൊ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ബോഡി ലൈനിങ് ഉള്ള വണ്ടി, തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ബോഡി ലൈനിങ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ അതെ അതെ. ആ ആ,
പിന്നെ മെയിൻ ക്ലാസ് വരെ റീപ്ലേസ് ഒന്നുമില്ല. ആ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
ഇല്ലാത്ത വണ്ടിയില്ലേ?
ആ, അതെ അതെ.
ക്വാളിറ്റി കൊടുക്കാൻ പറ്റും. റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഒന്നും കാണാനില്ല.
ആ ആ, ഓക്കെ.
പിന്നെ 2001 വണ്ടിയല്ലേ ഇത്. പിന്നെ ഒന്ന് ഉപയോഗിച്ച് മട്ടത്തിലാക്കി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ കൊണ്ടെടുക്കാൻ പറ്റി നല്ല അടിപൊളി 2001 സിംഗിൾ ഓണർ FS വണ്ടി.
വണ്ടി പേപ്പർ എത്ര തന്നെ?
അതെ, 27 പേപ്പർ ഉണ്ട്.
ആ,
ടാക്സി 26-ല് വരുന്നത്. ഇൻഷുർ നിലവിൽ തെറ്റി കിടക്കുകയാണ്. നമ്മൾ പുതിയ ഇൻഷുർ എടുത്ത് കൊടുക്കും ചെയ്യും.
തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും.
തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും.
ആ, ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലേ?
ആ, ആവറേജ് ടയറുണ്ട്, ഒരു 80-90% ടയറുണ്ട്.
ആ, ഓക്കെ ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒരു പൊട്ടിച്ച് കൊടുക്കാം. ഒരു 1.25 കിട്ടി നമുക്ക് കൊടുക്കാം. 1.25 കിട്ടി കൊടുക്കാം.
1,25,000 റുപ്യക്ക് 27 പേപ്പറിൽ അടിപൊളി ക്വാളിസ് കൊടുക്കുക. അത് എട്ടാക്ക് പോകാൻ പറ്റും വണ്ടി.
അതെ അതെ, ഇഷ്ടംപോലെ പോവാ.
അല്ലേ? എട്ടാക്ക് ഒമ്പാക്കൊക്കെ പോകലേ.
പഴയ കാലത്ത് പുലിക്കുട്ടിയല്ലേ, രാജാവാണ്.
ആ എന്നിട്ട് ആ പണ്ടത്തെ രാജാവാണല്ലേ. ആ ഇന്ന് എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഇത് ഒരു നമുക്ക് 10-12 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
ആ
പിന്നെ യാസിനക്ക് പുതിയ ബാറ്ററിയാണ്.
പുതിയ ബാറ്ററി വെച്ചോണു.
പുതിയ ബാറ്ററി 2 വർഷം ഗ്യാരണ്ടി ഇല്ല. 4500 റുപ്യ വില ഇല്ല. നല്ല കിടുക്കാച്ചി ബാറ്ററി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ വെച്ചാണല്ലേ.
ആ പുതിയ ബാറ്ററിയാണ്.
ആ പേടിയും പേടിക്കണ്ട, ഒറ്റയടിക്ക് സ്റ്റാർട്ടാ ചെയ്യും.
അത് പേടിക്കണ്ട, ഒറ്റയ്ക്ക് സ്റ്റാർട്ടിങ് ആണ്.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കുവോ?
ചെയ്ത് കൊടുക്കാം, നമുക്ക് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? ആളുകൾ വന്ന് എങ്ങോട്ട് ചെയ്ത് കൊടുക്കും. ആ എന്നാ അടുത്തോണ്ട് അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയാലോ? ഇത് ഓഫർ വിലക്ക്
യാസിനൊക്കെ അതെ, നല്ല ഓഫർ പ്രൈസിൽ നമുക്ക് കൊടുക്കാം.
കേരളത്തിൽ കൊടുക്കാതെ കൊടുക്കും,
അതെ, എല്ലാവരും കൊടുക്കില്ല, പൊട്ടിച്ച് നമ്മൾ കൊടുക്കും.
കൊടുക്കുമല്ലേ?
ആ നല്ല വണ്ടി കൊടുക്കാം.
അതും നല്ല വണ്ടി. ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 പിന്നെ സ്വിഫ്റ്റ് ആണ്.
ആ 2009 സ്വിഫ്റ്റില്ലേ?
ഇത് അതെ, LDI VDI convert ചെയ്ത വണ്ടിയാണ്.
പറവിന്റെ കയറ്റിക്കണു.
പവർ വിൻഡോ കയറ്റിക്കണ്.
KL 11 Kozhikode registration ഉണ്ടല്ലേ?
അതെ അതെ അതെ,
ആ പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. നല്ല വൃത്തി പറഞ്ഞത് പോളിഷും കൂടി ചെയ്തിട്ടില്ല.
ആ ചെയ്യാതെ ചൊറുക്കുണ്ടല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. അതെ അതെ, ഇത് നമുക്ക് പാർട്ടി വന്നിട്ട് നമ്മൾ സാധാ ചെയ്യുമ്പോൾ നല്ല പോളിഷ് ചെയ്ത് നല്ല കൂട്ടപ്പനായി കൊടുക്കും.
അപ്പൊ കൊടുക്കും ചെയ്യും.
അതെ അതെ, ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി പറഞ്ഞിട്ട്. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ കമ്പനി സീറ്റ് കവറാണുള്ളത്. പിന്നെ അതിന്റെ സ്റ്റാറിങ്ങിന്റെ ഒരു കവർ മാറ്റാണ്ട് അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കും
പിന്നെ ഇന്റീരിയർ എക്സ്റ്റീരിയർ ആണെങ്കിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ല. അത് 2009 അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി വണ്ടി.
വണ്ടില്ലേ?
ആ പവറിന്റെ ഗേറ്റ് വണ്ടി.
പറവിന്റെ കയറ്റി വണ്ടില്ലേ? ആ
പിന്നെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നും സംഭവിക്കാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് യാസിൻ, ഇത് ഏകദേശം നമുക്കൊരു 1.25 കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്.
ഓടിക്കണോ?
അതെ, ഓണർഷിപ്പ് പഴയ വണ്ടി നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമില്ല, ഒരു 4-5 ആയിട്ടുണ്ടാവും വണ്ടി.
ഓണർഷിപ്പ് എത്ര തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, യാസിൻ നമുക്ക് എത്ര കൊടുക്കാൻ വേണ്ടി?
എന്നാ എത്രക്ക് ചോദിക്കാം നമുക്ക് വില?
സാധാരണ നിങ്ങൾ കുറെ റിവ്യൂ ചെയ്യുന്ന ആളല്ലേ?
സാധാരണ ഒരു 8 9 ഒക്കെ ആകുമ്പോ എന്തായാലും ഒരു 1.80 1.70 ലെവലിൽ കൊടുക്കുവോ?
ആ നമ്മൾ 2029 വരെ പേപ്പറിലെ വണ്ടി നമുക്കൊരു 1.38-നാണ് കൊടുക്കാം നമുക്ക്.
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ,
ആ 9 മോളില് 29 പേപ്പറിൽ അത് 1,38,000 റുപ്യക്ക് സ്വിഫ്റ്റിന് കൊടുക്കുക. LDI VDI convert ചെയ്ത വണ്ടി, പറവിന്റെ കയറ്റി വണ്ടി, ഫുൾ കട ടയറുള്ള വണ്ടി.
കൺവേർട്ട് ചെയ്ത വണ്ടി, കയറ്റിയ വണ്ടി, 4 ടയർ ഫുള്ളും. അതെ അതെ, ഒരു പണിയില്ല.
എടുക്കുന്നവർ പണിയില്ല. ഡീസൽ ആയതുകൊണ്ട് പെരും മൈലേജ് ആക്കരം.
നല്ല മൈലേജ് ഉണ്ടാവും. ഈ 20 20-ന് മേലെ നമുക്ക് പറയും ചെയ്യാം.
20 വിലയും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ
അതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് ഏത് വണ്ടി കുറിച്ച് സെറ്റ് ആയി കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, സെറ്റായി കൊടുക്കാം നമുക്ക്.
ഇതുമേ ലോൺ കയറുന്നാലില്ലല്ലോ?
ഇതിന്മേ ലോണ് നമുക്ക് പിന്നെ പഴയ വണ്ടിയാണ് മാക്സിമം പ്രൊമോട്ട് ചെയ്യാത്തതാണ്. അതായത് പഴയ വണ്ടി മാക്സിമം എടുക്കുന്നത്.
ആ ഓക്കെ, ചെയ്തെടുക്കല്ലേ?
ഞാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഒരു മുട്ടിച്ച് കൊടുത്ത് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, വേണമെങ്കിൽ
വെറും 1,38,000 റുപ്യ സ്വിഫ്റ്റിന് കൊടുക്കാം.
കൊടുക്കുകയും ചെയ്യാം.
എത്ര ലോൺ അല്ലേ?
എത്ര ലോൺ ഇടാനേ, ചായ പൈസ അല്ലേ ഉള്ളൂ.
ആ അല്ലാത്ത. ആ എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടായാലോ?
ഇത് 2010 അൾട്ടോ, 2010.
ആ 10 മോളിൽ അൾട്ടോ ആണ്. ആ
ഇത് 2030 വരെ പേപ്പറുണ്ട്.
രണ്ട്.
2030 വരെ പേപ്പറുണ്ട്.
ആ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ഫുൾ ക്ലിയർ. അടുത്ത കൊല്ലം ജൂൺ വരെ ഇൻഷുർ ഉണ്ട്, അടുത്ത കൊല്ലം ജൂൺ വരെ പൊല്യൂഷൻ ഉണ്ട്, 2030 വരെ ടാക്സും അടിച്ച നല്ല.
ആ
ഞാൻ പെരിന്തൽമണ്ണ പോയി പേപ്പർ എടുത്ത വണ്ടിയാ.
അങ്ങനത്തെ വണ്ടിയാണ്.
അതെ അതെ, അതാണ് ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ? ആ
പിന്നെ ടയർ ഏകദേശം ഒരു 80-90% ടയർ ഉണ്ട്.
ആ
പിന്നെ സീറ്റ് കവർ പുതിയ അടിച്ച സീറ്റ് കവറാണ്.
ആ
അത് സീറ്റ് കവർ പുതിയ അടിച്ചതിന് ശേഷം ആരും എന്ത് ചെയ്തിട്ടില്ല, ഇരുന്നിട്ടില്ല.
കേറി ഇല്ല.
ഇല്ല.
ആ സീറ്റർ അടിച്ചത് കൊടുന്ന് വെച്ച അതേ പാടല്ലേ?
ആ അതെ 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 അതെ.
ആ നല്ല അടിപൊളിയാക്കി ചെയ്തോണല്ലേ?
ആ നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി,
ആ എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങൾ ഒരു പ്രശ്നവും ഇല്ലല്ലേ?
ഒരു പ്രശ്നമില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
യാസിനൊക്കെ സാധാരണ നമ്മൾ 2010 വണ്ടി ഫുൾ പേപ്പർ എടുത്ത വണ്ടിക്ക് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു 1.15 1.10 ലെവലൊക്കെയാണ്.
ആ ആ
നമുക്കിതൊരു 1.8 നമുക്ക് കൊടുക്കാം.
1,08,000 റുപ്യക്ക് അതിന് കുറച്ച് കൊടുക്കുവോ?
അതിൽ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. നല്ല അതിന് കുറച്ച് കൊടുക്കും. നല്ല പാർട്ടി വന്നാൽ പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി അതിൽ നമ്മൾ പൊട്ടിച്ചു കൊടുക്കും.
കൊടുക്കൂലേ?
അതെ,
ആകെ ചോദിക്കണ്ടേ 1,08,000 ആണ്. അതിൽ ആൾക്കാർ വന്ന് പിന്നെയും കുറച്ച് കൊടുക്കാം.
കുറച്ച് കുറച്ച് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൊടുക്കും.
കൊടുക്കും ചേച്ചു.
അതെ, അത്യാവശ്യം 18 കിലോമീറ്റർ മൈലേജും കിട്ടണം.
പെട്രോൾ ആണ് നല്ല മൈലേജ് ഉണ്ടാവും
നല്ലൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി.
വണ്ടിയിലെ.
യെസ്, ഒരു പണിയില്ല, എല്ലാ പണിയും തീർത്താണ്.
എടുക്കുന്നതൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഇതിന്റെ മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് പണി തീർത്ത വണ്ടിയാണ്.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ മേജറായിട്ട് നല്ല വണ്ടി.
നല്ല വണ്ടിയില്ലേ? ഇത് മല ഓണറല്ലോ.
ഇതിമ 2010 വണ്ടിയല്ലേ, വേണമെങ്കിൽ ശ്രീരാമ പോലത്തെ നോക്കാം.
നോക്കാം നമുക്കില്ലേ, ആളുകൾ വന്നോട്ടെ.
വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ. അതെ, ആളുകൾ വന്നിട്ട് ഇത് ആകെ ചെറിയ ചായ പൈസക്കുള്ള വണ്ടിയാണ്, ലോൺ ഇടാന്ന് പറഞ്ഞു.
ഇതൊന്നും ആ അതാറുണ്ട്.
എന്നാലും ചെറിയ അതെ അതെ അതെ
ലോൺ ഇടാതെ എടുക്കാൻ ലാഭല്ലേ? ആ ഓക്കെ. എന്തായാലും കാൾ കേരളൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി ചെയ്ത് കൊടുക്കുക. ആര് വന്നാൽ വണ്ടി കണ്ട് തൃപ്തിപ്പെട്ടാൽ നമുക്ക് വേണമെങ്കിൽ ബാക്കി പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് നമുക്ക് വണ്ടി ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ കൊടുക്കാലല്ലേ? ഓക്കെ.
മറ്റെന്താ, ആൾക്കാർ ഗൾഫിൽ നിന്നായിരുന്നു വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മനസ്സിന് സുഖം ഉണ്ടാവില്ല. അതുപോലെ എങ്ങനെയാണ് വണ്ടി കരുതിയത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ അതെ ആ ആ അതെ അതെ. എല്ലാം കണ്ടീഷൻ ആക്കി വണ്ടി തരും.
വണ്ടി കണ്ടീഷൻ ആയി കൊടുക്കും.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും അൾട്ടാണല്ലോ.
2005 6 റേസറില്ല നല്ല ക്വാളിറ്റിക്കാരൻ ആൾട്ടോ. ഇത് കിട്ടുന്ന വണ്ടി.
ആ കിടിലം വണ്ടിയില്ലേ?
ഇത് പുതിയ പെയിന്റ് അടിച്ച വണ്ടിയാണ്.
ആ ആ
ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്ന് സർവീസ് ചെയ്തിട്ടും കാര്യമില്ല വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവച്ചതാണ്.
ഇനി കൊടുക്കുമ്പോ ക്ലിയർ ആയി കൊടുക്കൂലേ?
ആ ഫുള്ള് പോളിഷ് ചെയ്ത് കുട്ടപ്പനായി കൊടുക്കും.
കൊടുക്കും.
അതെ, ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ആ 6 മോളം എത്ര പേപ്പർ ഉണ്ട്?
AC power steering 2 door power window ഒക്കെ വരുന്ന വണ്ടിയാണ്.
വരും.
അതെ, ഇത് കുറച്ച് പണികളൊക്കെ ഉണ്ട്.
ആ ലിമിറ്റഡ് ആണല്ലേ?
അങ്ങനെ പെയിന്റിങ് അടിച്ചിട്ടാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അതിന്റെ കുറച്ച് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വൃത്തിയാക്കി വെക്കാനൊക്കെ ഉണ്ട്.
റെഡി ആക്കണ്ടല്ലോ അല്ലേ?
അതെ അതെ, വേറെ അപാകത്തും കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ നമ്മൾ കൊടുക്കുള്ളൂ.
ആ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
അത് ക്ലിയർ ആക്കിയിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ഒന്ന് കേക്ക് ഉണ്ട്, കേക്ക് ഉഷാറാക്കിയിട്ട് വണ്ടി തരും
ആ ഒന്ന് ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഒക്കെ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അത് എത്ര ചെയ്ത് കൊടുക്കുള്ളൂ. ഇതുവരെ നമ്മൾ കസ്റ്റമർ കൊടുത്തതൊക്കെ അങ്ങനെ എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആകുന്ന കോലത്തിൽ തന്നെ നമ്മൾ ഇതുവരെ വണ്ടിയൊക്കെ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, പണിയില്ലാതെ കൊടുക്കും നമ്മള്.
എടുക്കുന്നൊക്കെ ഒരു പണി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പേപ്പറുണ്ട്, എല്ലാം ഉണ്ട്
ആ പേപ്പർ ഡിസംബർ വരെ കാരണം പേപ്പർ ഉണ്ടാവുക, അല്ലെങ്കിൽ 2026 ഫസ്റ്റിലായിരിക്കും.
ഉണ്ടാകുക.
അത് സംശയമാണ്.
ആ നോക്കിയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
2020 കൊടുക്കാം.
ആളുകൾ വന്നോട്ടല്ലേ?
ആളൊന്നോട്ടെ, നമുക്കിതൊരു 68 റുപ്യ കൊടുക്കാം.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ 68,000 റുപ്യക്ക് 6 മോളില് അൾട്ടോ കൊടുക്കാം അല്ലേ?
അതെ, അതിൽ നമ്മൾ പൊട്ടിച്ചു കൊടുക്കും.
കുറച്ച് കൊടുക്കുവോ?
ആ അതിൽ പൊട്ടിച്ചു കൊടുക്കേ,
കേരളത്തിൽ കൊടുക്കാത്ത പോലെയൊക്കെ നമ്മളോട് കൊടുക്കും.
നമ്മൾ കൊടുക്കും.
എല്ലാരും വണ്ടി എടുക്കട്ടല്ലേ?
എല്ലാരും വണ്ടി ഉപയോഗിക്കട്ടെ.
അതെ. ഈ മഴക്കാലത്ത് മഴയും കൊള്ളണ്ട, വെയിലാവുമ്പോ വെയിലും കൊള്ളണ്ട, ഉഷാറായിട്ട് പോകാലല്ലേ?
അതെ, വെയിലും കൊള്ളണ്ട, ഉഷാറായിട്ട് റാത്തായിട്ട് അവനവന്റെ കുടുംബമായിട്ട് എങ്ങോട്ട് പോകാൻ പറ്റും നല്ല വണ്ടികൾ.
പോകാലല്ലേ? അതെ.
അതെ, മൈലേജ് കിട്ടും.
10 മിനിറ്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഒരു സെന്റിന്റെ പൈസയിൽ വരുന്നുള്ളൂ.
ആ അതാണ്.
2005 6 റേസറിൽ നല്ല ആൾട്ടാവും, പവർ വിൻഡോ അല്ല വണ്ടി, ലിമിറ്റഡ് നല്ല വണ്ടി.
ആ പറഞ്ഞ ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടി, നല്ല വണ്ടി അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി മൈക്രായാലോ?
നിസാന്റെ മൈക്രാണ് യാസിനിക്ക.
ആ അലവിയിലൊക്കെ നാല് അടിപൊളി അലവിയിലൊക്കെ ചെയ്ത വണ്ടി.
ഇത് നല്ല അലവിൽ 10-35,000 റുപ്യ വരെ നല്ല ക്വാളിറ്റി അലവിയിലുണ്ട്.
ആ
വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ
പിന്നെ കുറച്ച് ടച്ച് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയായിട്ട് നമുക്ക് ടച്ച് മറ്റേ പെയിന്റ് ആയതുകൊണ്ട് ടച്ച് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുള്ളത്.
ആ
നമ്മൾ പാർട്ടി വരുമ്പോൾ നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കും ചെയ്യാം.
എല്ലാം ഉഷാറായി കൊടുക്കൂലേ?
ആ ടയർ
ബലൂൺ ടയർ ഉണ്ട്, നാല് അടിപൊളി അലവിയിലൊക്കെ ചെയ്ത വണ്ടിയിലെ
ചെയ്ത വണ്ടി 80-90% ടയറും ഉണ്ട്.
ടയറും ഉണ്ട്.
അതെ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഏറ്റവും ഫുൾ ലോഡാണ്.
ആ ഇത് ഓപ്ഷൻ ഏതാ? ഏറ്റവും ഉള്ളോടാണ്.
AC power steering, പിന്നെ climate control, AC push button starting switch കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ എല്ലാം വരുന്നുണ്ടല്ലേ? എയർ ബാഗും ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ടല്ലേ?
അതെ അതെ യാസിനൊക്കെ ഞാൻ സാധാരണ സ്വിഫ്റ്റ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം.
ഓ ആ
പക്ഷെ ഞാൻ ഇതിന്റെ ഈ വണ്ടിന്റെ കയ്യിലെത്തിയിട്ട് ഏകദേശം 2-3 ആഴ്ച ആയിട്ടുണ്ട്.
ഈ വണ്ടി കിട്ടിയിട്ടേ
ഇത് ഞാൻ വല്ലാതെ കൊടുക്കാതെ കയ്യിൽ വെച്ചാണ്. കാരണം അത്രയും സ്മൂത്ത്നെസ് വണ്ടി ഓടിക്കാനും മൈലേജും ഭയങ്കര പെർഫോമൻസ് ഇല്ല.
ആ ആ
2010 2026 വരെ പേപ്പർ ഇല്ല. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
10 മണി 26 പേപ്പറുണ്ട്.
പേപ്പറുണ്ട്, 26 ആഗസ്റ്റ് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉള്ള വണ്ടിയാണല്ലേ?
ഉള്ള വണ്ടിയാ.
ആ നല്ല എത്ര ഓടിയുണ്ട് ഇത്?
ഇത് 1.40 ജില്ലാണ് വണ്ടി ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഒരു 4-5 ആയിട്ടുണ്ട്.
എന്തായാലും ഉണ്ടാവും.
ആ ഒന്നും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് മാത്രമൊന്നും ചെയ്യലോ, ഒരു പരിപാടി ചെയ്യലല്ലേ?
ഇല്ല ഇല്ല.
എത്ര കൊടുക്കുന്നാല്?
യാസിനിക്ക് സാധാരണ 2010 നിസാൻ മൈക്രോക്കെ നമുക്ക് എത്ര കൊടുക്കാം
2019 രണ്ട് സംതിങ് രണ്ടരന്റെ ഉള്ളിലല്ലേ?
അല്ലേ? ഇതിന് പിന്നെ ഒരു ഇഞ്ചക്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്.
ആ
നമുക്കിത് ചാൻസ് റേറ്റിന് കൊടുക്കാം.
ആ
നമുക്കൊരു 1.38-ന് കൊടുക്കാം. 1.38-ന് 2010 ഫുൾ ലോഡ് നിസാന്റെ മൈക്ര ഡീസൽ 20 മേലെ കൺഫേം ആയിട്ട് മൈലേജ് കിട്ടുന്ന നിസാന്റെ മൈക്ര ഫുൾ ലോഡ് വണ്ടി നമുക്ക് 1.38 നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാനല്ലേ?
ആ ആ റേറ്റിന് തന്നെ.
ആ സ്വിഫ്റ്റിന് അതേ റേറ്റിന് സ്വിഫ്റ്റ് 1,38,000. അതേമാതിരി നല്ല അടിപൊളി നാല് അലവിയിലും ബലൂൺ ടയറും കാര്യങ്ങളൊക്കെ ചെയ്ത് 90% ടയറുള്ള വണ്ടിക്ക് 1.30 കൊടുക്കും.
അതെ, 1.38-ന് കൺഫേം ആക്കി നമ്മൾ കൊടുക്കും.
ഇതൊക്കെ ലോൺ, ഇത് ലോണല്ലോ
ഇത് മണി ഇതേമാതിരി തന്നെ ശ്രീരാമപുരത്തൊക്കെ ചോദിച്ചു വേണമെങ്കിൽ കൊടുക്കാം.
ചോദിച്ചേക്കല്ലേ? ശ്രീരാമൊക്കെ നോക്കല്ലേ,
നമുക്ക് വഴി മുട്ടിച്ചു കൊടുക്കാം. ഓലെ കോൺടാക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്തോട്ടെ.
ചെയ്തോട്ടല്ലേ?
അതെ,
അല്ലേ പിന്നെ 2 പവൻ വെച്ച് കഴിഞ്ഞാല് വണ്ടി ഇറക്കാനുള്ള കാര്യമായില്ലേ?
ആ അതൊക്കെ ഓരോ ഇഷ്ടമല്ലേ. നമ്മൾ ലോൺ പ്രൊമോട്ട് ചെയ്യാറില്ല.
ആ ഓക്കെ, നല്ല അടിപൊളി വണ്ടിയില്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി ഓടിക്കാനും കാരണം ഞാൻ ലോങ് ഒക്കെ പോയ വണ്ടിയാണ്. ഞാൻ ഇതിപ്പോ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
പോയ വണ്ടിയാണല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി, ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയും.
ആ അതെ, കൊടുക്കാനും പോകുന്നില്ല, എന്നാ ആൾക്കാരൊന്നും കൊടുക്കും ചെയ്യാ.
അതെ അതെ, നല്ല യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടി.
അങ്ങനത്തെ വണ്ടിയില്ലേ? വണ്ടിയില്ലേ?
അതെ,
ഇതിപ്പോ ചെറിയ ടച്ച് ചെയ്യാണ്ട് അതൊക്കെ ക്ലിയർ ആയി കൊടുക്കും,
അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കി പോളിഷ് ചെയ്ത് ഫുള്ള് ഹൈ ക്വാളിറ്റി ആക്കി നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
അതെ, ഈ റേറ്റിൽ.
അത് ഈ റേറ്റില് ഇനി കഴിയുമ്പോ കുറക്കണേ കുറച്ചും കൊടുക്കും.
ഇനി ചെറിയ പൈസ വേണമെങ്കിൽ നമുക്ക് അതിൽ എന്ത് ചെയ്യാന്നോ, ഒരു 1000-2000 രൂപയ്ക്ക് എണ്ണ അടിച്ച് കൊടുക്കും ചെയ്യാം.
ആ ആ പൈസക്ക് ആ എന്നാ പിന്നെ കൊറേ ഉണ്ടാവില്ലല്ലോ അല്ലേ?
അതെ, പോരാല്ല പോലെ പോയെന്ന് ഊട്ടി മൈസൂരൊക്കെ അടിച്ചു പോട്ടെ
ആ അതാറുണ്ട്. അതെ, ഫുള്ള് ടൂർ അടിച്ച് പോകുന്ന ഈ കിടക്കുന്ന വണ്ടികൾ ഇനിയും കുറെ വണ്ടികൾ കേറാണ്ട്.
കയറാണ്ട്
ഏത് വണ്ടിക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഫോട്ടോസും ഡീറ്റെയിൽസും മുട്ടും കൊടുക്കും.
കൊടുക്കും ചെയ്യാം.
ഇനിയിപ്പോ വിളിച്ച ലൊക്കേഷൻ വിട്ടു കൊടുക്കൂലേ അല്ലേ?
ലൊക്കേഷൻ വിട്ടു കൊടുക്കാം. അതെ, നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ഭാഗത്തു നിന്നാണെങ്കിൽ മഞ്ചേരി എടവണ്ണ പന്നിപ്പാറ എന്ന പ്രോപ്പർ സ്ഥലം വരുന്നത്.
നമ്മളെ സ്ഥലം വരുന്നുണ്ടേ? ആ ആ
ഇനി കോഴിക്കോട് കാലിക്കറ്റ് അവിടെ നിന്ന് വരാണെങ്കിൽ അരീക്കോട് പന്നിപ്പാറ രണ്ടിനും സെന്ററിലാണ് പന്നിപ്പാറ എന്ന സ്ഥലം വരുന്നത്.
വരുന്നില്ലേ?
അതെ,
ഓക്കെ, മലപ്പുറം ജില്ലയിലാണ്. എവിടുന്ന് വിളിച്ചാലും ലൊക്കേഷൻ വിട്ടുതരുന്ന സുഖമായിട്ട് എത്തും ചെയ്യാലല്ലേ?
എത്തും ചെയ്യാം,
നോക്കി തൃപ്പതിപ്പെട്ട് വണ്ടി കൊണ്ടുപോകാൻ കഴിഞ്ഞപ്പോ അതല്ലെങ്കിൽ വരാൻ കഴിയണില്ലെങ്കിൽ അഡ്രസ് തന്നാലും വീട്ടിൽ എത്തിച്ചു കൊടുക്കും അല്ലേ?
അത് എത്തിച്ചേരും ചെയ്യാം. അതെ അതെ, അതാണ് ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി അല്ലേ? ആ അതാണ്.